ഇന്ന് നമ്മൾ തയ്ക്കാൻ പോകുന്നതൊരു ബ്ലൗസാണ്. പ്രിൻസസ് കട്ടൊക്കെ വരുന്ന ഇപ്പോഴത്തെ മോഡൽ ബ്ലൗസ് നമുക്ക് എങ്ങനെ തയ്ക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഒരു തുണി എടുക്കുക. അതിനെ നമ്മൾ രണ്ടാക്കി മടക്കിയിടണം. ഇനി ബാക്കിയുള്ള അളവുകളും കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് തന്നെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം, ഈ രണ്ട് തുണികൾ എന്ത് ചെയ്യണം, കറക്റ്റ് പകുതിയാക്കിയിട്ട് രണ്ട് പീസാക്കി മാറ്റാം കേട്ടോ. നമ്മൾ സിബൊക്കെ വെച്ചിട്ടാണ് തയ്ക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത് എങ്ങനെയാണ് ബ്ലൗസ് കട്ട് ചെയ്യുക എന്നുള്ളതാണ്. സ്റ്റിച്ചിങ് നമ്മൾ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, തുണീനതാ ഇതുപോലെ രണ്ട് പീസാക്കി വെട്ടിയെടുക്കുക. ഇനി ബാക്കിയുള്ളത് കാണിച്ചു തരാം. ഇത് ദേ അപ്പോൾ രണ്ടാക്കി ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കാം നമുക്ക്. കണ്ടോ, ബാക്കും ഫ്രണ്ടും സെപ്പറേറ്റ് തന്നെ നമുക്ക് മാറ്റി വയ്ക്കാം. അതിനുശേഷം ഫ്രണ്ടും ബാക്കും നമുക്ക് കട്ട് ചെയ്യണം. ലൈനിങ്ങും നമ്മൾ ഇതുപോലെ തന്നെ കട്ട് ചെയ്ത് മാറ്റും കേട്ടോ.
അപ്പുറത്ത് വരയ്ക്കുന്നതല്ലേ നല്ലത്.
അങ്ങനെ ദാ ഇനി ബാക്കിയുള്ള കാര്യങ്ങളാണ്. ഒരു തുണീനതാ ഒരു തുണി എടുത്തിട്ട് ഇതുപോലെ രണ്ടാക്കി മടക്കുക. കൃത്യമായിരിക്കണം നമ്മൾ മടക്കുമ്പോൾ എന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടോ തുണി കയറി ഇറങ്ങി ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളാ കഴുത്തും ഇതൊക്കെ വെട്ടുന്നത് എപ്പോഴും ഒരു ഏറ്റക്കുറച്ചിലുകളൊക്കെ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൃത്യമായിരിക്കണം ഇതുപോലെ മടക്കിയിടുമ്പോൾ.
അങ്ങനെയുണ്ടോ നേരെ?
അല്ലെങ്കിൽ നമ്മൾ കഴുത്തൊക്കെ വെട്ടുമ്പോൾ ആ ഷേപ്പൊക്കെ തന്നെ മാറിപ്പോവും, അങ്ങോട്ടും ഇങ്ങോട്ടും കയറി ഇറങ്ങിയതുപോലെയൊക്കെ ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ ഭാഗവും കൃത്യമാണോ എന്ന് ആയി ഇനി നമുക്ക് വെട്ടി തുടങ്ങാം കേട്ടോ.
കഴുത്തിൻ്റെ നെക്ക് ഒരു 3.25 എടുക്കുക. വീതി 3.25 വെച്ചിട്ട് അടയാളപ്പെടുത്തുക. ഇനി താഴേക്കുള്ളത് ഒരു 4 സെൻറ്റിമീറ്റർ എടുത്തു കഴിഞ്ഞാൽ 4-ൻ്റെ അവിടെ ഒരു കുത്തിട്ടേക്കുക. എന്നിട്ട് ഇവിടെ നിന്ന് 3.25 തന്നെയാണോന്ന് കൃത്യമായിട്ട് നോക്കുക. ഇത് കറക്റ്റാണ്. ഇവിടെ നിന്ന് നോക്കാം നമുക്ക് 4 ഉണ്ടോ. എന്നിട്ട് ഒരു സ്ക്വയറായിട്ട് വരയ്ക്കുക. നമുക്കിവിടെ ഒരു അര ഇഞ്ച്, ഒരു ഇഞ്ചോളം അടയാളപ്പെടുത്താം. ഒരു ഇവിടെ ഒരു കേട്ടോ. ഇനി നമുക്ക് ഏത് ഷേപ്പാണ് വേണ്ടത് കഴുത്തിൻ്റെ ആകൃതി അനുസരിച്ച് നമുക്ക് അടയാളപ്പെടുത്താം. ഒരിങ്ങനെ വളച്ചിട്ട് നോക്കാം.
വരച്ച് കഴിഞ്ഞാൽ ഇനി വെട്ടി മാറ്റാം കേട്ടോ. കറക്റ്റാണോ നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പാക്കി മാറ്റാം. ഷോൾഡർ ഒരു 3 ഇഞ്ച് എടുക്കുക. എനിക്ക് ഇഷ്ടമുള്ള ഷോൾഡർ ഒരു 3 സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്തുക. ആം ഹോൾ ഒരു 6 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ ഒരു ആം ഹോളിൻ്റെ ഒരു 6 സെൻറ്റിമീറ്ററോടെ ഒരു കുത്തിട്ടിട്ട് അടയാളപ്പെടുത്തി വെക്കുക. നമ്മൾ നേരത്തെ എടുത്തത് 3.25 3ആണ്. അപ്പോൾ ഒരു 6.25 ഇവിടേക്കും ഉണ്ടോ എന്ന് കറക്റ്റ് നോക്കാം. അങ്ങനെ ആക്കിയിട്ട് കറക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് അവിടെ ഒരു കുത്തിട്ട് വയ്ക്കുക. അവിടെ ഒരു പൊട്ട് മാറ്റമുണ്ട്. അപ്പോൾ ഒരു ഇതിവിടെ ആയിട്ട് അടയാളപ്പെടുത്തുക. ഒരു 6 സെൻറ്റിമീറ്റർ ഇങ്ങോട്ട് വരയ്ക്കുക. ഇനി നമ്മുടെ കൈക്കുടിയുടെ അവിടുത്തെ വീതി ഒരു ഞാനൊരു 11 അടയാളം, ഇത് ഫ്രണ്ടാണ്, ഞാൻ പ്രിൻസസ് കട്ടാണ് ചെയ്യാൻ പോണത്. അപ്പോൾ അത് കാരണം ഒരു 11 10.75 അടയാളപ്പെടുത്താം. ഇത്തിരി വീതി കൂടുതലുള്ളതാണ് നല്ലത്. ഇതൊരു 10.75 ഉണ്ട്, അത് അടയാളപ്പെടുത്താം. ഇനി ഇവിടെ ഒരു 1 സെൻറ്റിമീറ്റർ ആം ഹോളിൻ്റെ അവിടെ കൈക്കുടിയുടെ അവിടെ ഈ ഒരു കോർണറിൽ നിന്ന് ഒരു 1 സെൻറ്റിമീറ്റർ ഇങ്ങനെ അടയാളപ്പെടുത്തിയിട്ട് നമ്മൾ അത് 6ആണ് എടുത്തത്. അപ്പം അതിൻ്റെ പകുതി ഒരു 3 സെൻറ്റിമീറ്റർ എടുക്കുക. അവിടെ നിന്ന് ജസ്റ്റ് ഇങ്ങനെ ചെറുതാക്കി ചെറുതാക്കി ഇങ്ങനെ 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 വന്ന് ഇതിലേക്ക് എത്തിച്ചെടുക്കുക. ഇങ്ങനെ ഒരു റൗണ്ട് ഷേപ്പിൽ ഇത് ലെവൽ ചെയ്തിട്ട് വെട്ടിയാൽ മതി. ഇങ്ങനെ ഇതിപ്പോൾ ആം ഹോളായി. ഇനി താഴത്തെ ലെങ്ത് എനിക്കൊരു 14 സെൻറ്റിമീറ്റർ വേണം. അപ്പോൾ ഒരു നമ്മൾ അടിച്ച് പോകാനും കൂട്ടിയിട്ട് മുകളിലത്തെ അടിച്ച് പോകാനും താഴത്തെ അടിച്ച് പോകാനായിട്ടൊരു 15 എടുക്കണം. 15 സെൻറ്റിമീറ്റർ അടയാളപ്പെടുത്താം. താഴേക്ക് നമുക്ക് വേണ്ടത് പ്രിൻസസ് കട്ട്, ഒരു പ്രിൻസസ് കട്ട് കാരണം നമുക്ക് 1 സെൻറ്റിമീറ്റർ കൂടുതലുള്ള നല്ലതാണ്. നമ്മൾ എന്തായാലും ഇവിടെ വെട്ടി തയ്ച്ച് വരുമ്പോൾ ഒരു അര ഇഞ്ചും വരും. എക്സ്ട്രാ 1 സെൻറ്റിമീറ്റർ എടുക്കണം നല്ലതാണ്. ഇവിടെ ഒരു 11 10.75 നമ്മൾ എടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു 10എങ്കിലും എടുക്കാൻ ശ്രമിക്കുക. ബാക്കി വരും, എന്തായാലും നമുക്ക് കട്ട് ചെയ്ത് കളയാലോ. അപ്പോൾ ഒരു 10 സെൻറ്റിമീറ്റർ എടുത്ത് അടയാളപ്പെടുത്തിയിട്ട് ഇവിടെ താഴെ നമ്മത് വരച്ച് മാറ്റുക. എന്നിട്ട് ഇവിടെ നിന്നൊരു ഷേപ്പ് ഇങ്ങോട്ട് കൊടുക്കുക.
ഇനി പ്രിൻസസ് കട്ടാണ് നമ്മൾ ചെയ്യാൻ പോണത്. അപ്പോൾ ഒരു ഈ ആം ഹോളിൻ്റെ ഒരു പകുതി വെച്ചിട്ട് ഇത് 3 സെൻറ്റിമീറ്റർ നമ്മൾ നേരത്തെ അടയാളപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അവിടേക്കൊരു പോയിന്റ് കൊടുക്കുക. ഇവിടെ ഒരു 3.5 ഇഞ്ച്, അത് ഓരോരുത്തരെ ചെസ്റ്റിൻ്റെ ഇത് അളവനുസരിച്ചാണ് ഒരു 3.5 എടുക്കുക. എന്നിട്ടത് കുത്തിട്ട് വയ്ക്കുക താഴെ വരെയായിട്ട് അങ്ങനെ ചെയ്യുക. ഇനി ഇവിടെ നിന്നൊരു കർവ് ഷേപ്പ് പോലെ ആയിട്ട് വരയ്ക്കുക.
അവിടെ മൊത്തം അരിച്ചോ, മൊത്തം അരിച്ചോരൊക്കെ അതിൻ്റെ ഉള്ളിൽ.
അപ്പോൾ എന്നിട്ടിങ്ങനെ അടയാളപ്പെടുത്തുക. എന്നിട്ട് ലാസ്റ്റ് അത് കട്ട് ചെയ്ത് മാറ്റുക. അപ്പോൾ നമ്മുടെ അളവുകളൊക്കെ റെഡി ആയിട്ടുണ്ട്.
വിഷമം കൊടുക്കാട്ടാ.
ആ, നമ്പർ തയ്ക്കാൻ പറഞ്ഞേ.
നമ്പർ ഇട്ടേക്ക്. ആ.
ആർക്കും ഒരു ഗ്ലാസ്സിൽ കുറച്ച് കേട്ടാൻ ആ, നമ്പർ തയ്ക്കാൻ പറഞ്ഞേ.
ഫോണുണ്ടെങ്കിൽ നമ്പർ ഇട്ടേക്ക്. ആ.
ആർക്കും ഒരു ഗ്ലാസ്സിൽ കുറച്ച് കേട്ടാൻ
ചിരിക്കണ.
ആ, അതെ, കുട്ടമ്മക്ക് പോയില്ലേ? അതെ. അച്ഛൻ പോയില്ലേ അപ്പൊ? ഞങ്ങളുടെ അവിടേക്കൊന്നും വരുന്നില്ലേ? അല്ല. ആ, അല്ല, അത് ഞാൻ വിളിച്ചത് അന്ന് ഞായറാഴ്ച എല്ലാവരും ഉണ്ടല്ലോ. ആ, അപ്പൊ ആ, അതെ. ആ, അതെ. ആ, എന്ത് എന്ത് പറഞ്ഞേ? വരാൻ പറഞ്ഞു. അതെ. ആ ആ ആ, കല്യാണത്തിന്. ഇന്നിതിലുണ്ടാവും ഞായറാഴ്ച. ആ, വൈകുന്നേരം ഞാൻ പോണേ, ഞാൻ വിളിക്കാം. അതെ. ആ, എനിക്ക് തോന്നുന്നു ഇന്നലെ ടി വി കേട്ട പോലെ തോന്നി ഇന്നലെ. അതെ. ആ.
അതിന്റെ.